നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കേരളത്തിൽ സമാന്തര ഭരണം വരുന്നു. മുഖ്യമന്ത്രിയുടെ ഭരണവും ഗവർണറുടെ ഭരണവും എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. വയനാട് വെറ്റിനറി സർവകലാശാല വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കാൻ ഗവർണർ തീരുമാനിച്ചതോടെ സമാന്തര ഭരണമാണ് നടക്കുന്നതെന്ന് ഏതാണ്ട് ഉറപ്പാകുന്നു. റാഗിംഗ് വിഷയത്തിൽ തിങ്കളാഴ്ച ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. വി സിക്കെതിരെ ഗവർണർ നടപടിയെടുത്തപ്പോൾ സർക്കാർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. വി സിയെ സസ്പെൻഡ് ചെയ്തതായി ഗവർണർ തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞപ്പോഴാണ് സർക്കാർ ഇക്കാര്യം അറിയുന്നത്. വെറ്റിനറി സർവകലാശാല വി സി എം ആർ ശശീന്ദ്രനാഥിനെതിരെയായിരുന്നു നടപടിയെടുത്തത്. സർക്കാർ നടപടിയെടുക്കാതിരിക്കെയായിരുന്നു ഗവർണറുടെ ഇടപെടൽ. മൂന്ന് ദിവസം തുടർച്ചയായി വിദ്യാർത്ഥിക്ക് പീഡനം നേരിടേണ്ടി വന്നുവെന്നും ഇതെല്ലാം സർവകലാശാല അധികൃതരുടെ അറിവോടെ ആയിരുന്നുവെന്നും ഗവർണർ പറഞ്ഞു. സർവകലാശാലയുടെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ചയുണ്ടായി എന്ന് ഗവർണർ വിമർശിച്ചു. ഇതിന് പിന്നാലെയാണ് സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണത്തിന് ഗവർണർ നീക്കം തുടങ്ങിയത്. ജുഡീഷ്യൽ അന്വേഷണത്തിനായി ജഡ്ജിയുടെ സേവനം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. കോളേജ് ഹോസ്റ്റലുകൾ എസ് എഫ് ഐ ഹെഡ്ക്വാർട്ടേഴ്സുകളാക്കി മാറ്റുകയാണ്. എസ് എഫ് ഐയും പോപ്പുലർ ഫ്രണ്ടും ഒന്നിച്ചാണ് പ്രവർത്തിക്കുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ തനിക്ക് ലഭിച്ചിട്ടുണ്ട്. തന്റെ യാത്രകളിലെല്ലാം കരിങ്കൊടി കാണിക്കുന്നതിന്റെ അമർഷം എസ് എഫ് ഐയോട് ഗവർണർക്കുണ്ട്. പകരം വീട്ടാൻ ഒരവസരം ഗവർണർ കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സിദ്ധാർത്ഥന്റെ പേര് ദൈവം നൽകിയതുപോലെ ഗവർണർക്ക് മുന്നിലെത്തുന്നത്. സിദ്ധാർത്ഥന് ഇരുപത്തിനാല് മണിക്കൂറോളം ഭക്ഷണമോ വെള്ളമോ പോലും ലഭിച്ചിരുന്നില്ല എന്നും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ രോഷത്തോടെ ഗവർണർ പറഞ്ഞത്. സിദ്ധാർത്ഥനെ കോളേജിന്റെ പരിസരത്ത് നാലിടത്ത് വെച്ച് എസ് എഫ് ഐ നേതാക്കളുടെ നേതൃത്വത്തിലുള്ള സംഘം മർദ്ദിച്ചതായി വിവരമുണ്ട്. കോളേജ് ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് വെച്ചും കോളേജ് ഹോസ്റ്റലിൽ വെച്ചും ഹോസ്റ്റലിന് സമീപത്തെ കുന്നിൽ വെച്ചും ഡോർമെറ്ററിക്കകത്ത് വെച്ചും മർദ്ദിച്ചുവെന്നാണ് വിവരം. ഇതിനെല്ലാം പുറമെ ഹോസ്റ്റൽ മുറിയിൽ കിടന്നുറങ്ങിയ വിദ്യാർത്ഥിയെ വിളിച്ച് മർദ്ദനം ഡെമോ പോലെ കാണിച്ചു കൊടുത്തുവെന്നും വിവരമുണ്ട്. അതേസമയം കേസിൽ പത്തൊൻപത് പേർക്ക് മൂന്ന് വർഷത്തേക്ക് പഠന വിലക്കേർപ്പെടുത്തിയതിന് പിന്നാലെ കൂടുതൽ വിദ്യാർത്ഥികൾക്കെതിരെ കോളേജ് ആന്റി റാഗിംഗ് കമ്മിറ്റി നടപടിയെടുത്തു. പത്ത് വിദ്യാർത്ഥികളെ ഒരു വർഷത്തേക്ക് കോളേജിൽ വിലക്കി. ഇവർക്ക് ക്ലാസ്സിൽ പങ്കെടുക്കാനും പരീക്ഷ എഴുതാനും സാധിക്കില്ല. പ്രതികൾ ഭീഷണിപ്പെടുത്തിയപ്പോൾ മർദ്ദിച്ചവരാണ് ഇവരെന്നാണ് വിവരം. മറ്റു രണ്ടുപേരെ ഒരു വർഷത്തേക്ക് ഇന്റേണൽ പരീക്ഷ എഴുതുന്നതിൽ നിന്ന് വിലക്കി. മർദ്ദനമേറ്റതായി കണ്ടിട്ടും ആശുപത്രിയിൽ എത്തിക്കാത്തതിനാലാണ് നടപടി. ഈ പന്ത്രണ്ട് വിദ്യാർത്ഥികളെയും ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ഹോസ്റ്റലിൽ അക്രമം നോക്കി നിന്ന മുഴുവൻ പേരെയും ഏഴ് ദിവസം കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഈ ദിവസങ്ങളിൽ ഹോസ്റ്റലിലും പ്രവേശിക്കാൻ കഴിയില്ല. ഫെബ്രുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നവർക്കാണ് ശിക്ഷ.
വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ വി സിക്ക് അപ്പീൽ നൽകാം. സമാനതകളില്ലാത്ത ക്രൂരതയാണ് സിദ്ധാർത്ഥനെതിരെ നടന്നത്. ഹോസ്റ്റൽ നടുമുറ്റത്തെ ആൾക്കൂട്ട വിചാരണയെ ആരും ചോദ്യം ചെയ്തിരുന്നില്ല. ഇതെല്ലാം ഉണ്ടാക്കിയ കടുത്ത മനോവിഷമമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. എന്നാൽ ഗവർണർ ഉൾപ്പെടെ എല്ലാവരും പറയുന്നത് സിദ്ധാർത്ഥനെ എസ് എഫ് ഐക്കാർ കൊന്ന് കെട്ടിത്തൂക്കിയെന്നാണ്. ശരീരത്തിൽ കണ്ടെത്തിയ പരിക്കുകളിൽ നിന്നാണ് സംഭവങ്ങളുടെ നിജസ്ഥിതി വെളിച്ചത്താകുന്നത്. ആത്മഹത്യാ പ്രേരണ, മർദ്ദനം, റാഗിംഗ് നിരോധന നിയമം എന്നീ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ ഇ എം എസ് മന്ത്രിസഭ പോലെ ഗവർണറോട് കളിച്ച് വീരമൃത്യു വരിക്കാനാണ് pinarayi ആഗ്രഹിക്കുന്നത്. കൊടിയ ദാരിദ്ര്യത്തിലായ സംസ്ഥാനം ഭരിക്കാൻ Pinarayiക്ക് അമിത താൽപ്പര്യമില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജൂലൈ മുപ്പത്തി ഒന്നിന് ഭരണഘടനയുടെ മുന്നൂറ്റി അൻപത്തി ആറാം വകുപ്പനുസരിച്ച് ഇ എം എസ് സർക്കാരിനെ പിരിച്ചുവിട്ടതുപോലെ തന്നെ സർക്കാരിനെയും ഗവർണർ പിരിച്ചുവിടണം എന്നാണ് pinarayi താൽപ്പര്യപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഇരുപത്തിരണ്ടിന് അധികാരമേറ്റ ഗവർണർ ബി രാമകൃഷ്ണ റാവുവാണ് ഇ എം എസ് സർക്കാരിനെ പിരിച്ചുവിട്ടത്. തന്നെ ആരിഫ് മുഹമ്മദ് ഖാൻ പിരിച്ചുവിടട്ടെ എന്നാണ് pinarayi പറയുന്നത്. ഇങ്ങനെ സംഭവിച്ചാൽ തനിക്ക് തിരികെ എത്താമെന്നും pinarayi കരുതുന്നു. കാരണം ജനങ്ങളിൽ നിന്നും അത്രയേറെ അകന്നു കഴിഞ്ഞു pinarayi Vijayan. ഗവർണറാണിപ്പോൾ കേരളത്തിലെ താരം. ഗവർണർ ചോദിച്ചാൽ ഹൈക്കോടതി ജഡ്ജിയെ വിട്ടു നൽകും. സിറ്റിംഗ് ജഡ്ജിയെ അനുവദിച്ചില്ലെങ്കിലും വിരമിച്ച ജഡ്ജിയെ അനുവദിക്കാനാണ് സാധ്യത. കാരണം ജഡ്ജിമാരുടെ നിയമന അധികാരി ഗവർണറാണ്. ജഡ്ജിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുഖ്യമന്ത്രിയുമായി പറയത്തക്ക യാതൊരു ബന്ധവുമില്ല. എന്നാൽ രാജ്ഭവനുമായും ഗവർണറുമായും അവർ നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. സിദ്ധാർത്ഥന്റെ വിഷയത്തിൽ അടിയന്തരമായ ഒരു അന്വേഷണം നടത്തണമെന്ന് ഹൈക്കോടതിയും കരുതുന്നു. ജുഡീഷ്യൽ അന്വേഷണം നടന്നാൽ സത്യാവസ്ഥ പുറത്തുവരുമെന്ന് കോടതി കരുതുന്നു. അതിനാൽ അടുത്തയാഴ്ച ആദ്യം തന്നെ ജഡ്ജിയെ വിട്ടു നൽകാനാണ് സാധ്യത. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം അനിവാര്യമാണ്. ഇനി ഒരു ക്യാമ്പസിലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുതെന്ന് ഹൈക്കോടതിയും കരുതുന്നു. അതിനാൽ എസ് എഫ് ഐയെ പൂട്ടാൻ ഗവർണർക്കൊപ്പം ഹൈക്കോടതിയും ചേരും എന്നതാണ് ഇപ്പോഴത്തെ വാദങ്ങൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പേർ ചർച്ച ചെയ്യുന്ന വിഷയമാണ് റാഗിങ്. ക്യാമ്പസുകളിലെ റാഗിംഗ് കുട്ടിക്കളിയല്ലെന്ന് മനസ്സിലാക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. രണ്ടു വർഷം ശിക്ഷ കിട്ടാവുന്ന ക്രിമിനൽ കുറ്റമാണ് റാഗിംഗ്. നാട്ടകം പോളിടെക്നിക്കിലെ റാഗിംഗ് കേസിൽ ഒൻപത് വിദ്യാർത്ഥികളെ അടുത്തിടെ രണ്ടു വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. വിദ്യാർത്ഥികളെ നഗ്നരാക്കി നിർത്തി ഒറ്റക്കാലിൽ തപസ് ചെയ്യിച്ചും പാട്ടുപാടിച്ചും ബലമായി മദ്യം കുടിപ്പിച്ചുമൊക്കെയായിരുന്നു റാഗിംഗ് എന്ന പേരിലെ അക്രമം. ജൂനിയർ വിദ്യാർത്ഥികളെ റാഗിങ്ങിനെന്ന വ്യാജേന മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുന്ന സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. രാജ്യത്ത് അഞ്ചു വർഷത്തിനിടെ റാഗിങ്ങിനിരയായ ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥികൾ ജീവനൊടുക്കിയെന്നാണ് യു ജി സിയുടെ കണക്ക്. ഇന്ത്യയിൽ റാഗിംഗ് നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും ഇത് പലയിടത്തും നടക്കാറുണ്ട്.
റാഗിംഗ് തടയാൻ ഭരണാധികാരികൾ നടപടിയെടുക്കണമെന്ന് പ്രഖ്യാപിക്കുമെങ്കിലും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാറില്ല. കോളേജിലേക്കെത്തുന്ന വിദ്യാർത്ഥികളെ സീനിയർ വിദ്യാർത്ഥികൾ സ്വാഗതം ചെയ്യുന്നതിന് പല വഴികൾ തിരഞ്ഞെടുക്കുന്നു. ഇതാണ് പിന്നീട് റാഗിംഗ് എന്ന സമ്പ്രദായത്തിലേക്ക് നയിച്ചത്. വിദ്യാർത്ഥികൾക്ക് ശാരീരികമോ മാനസികമോ ആയി ദോഷം വരുത്തുന്ന ഏതു പ്രവൃത്തിയും റാഗിങ്ങിന്റെ പരിധിയിൽ വരും. ഭയം, ആശങ്ക, നാണക്കേട്, പരിഭ്രമം ഉണ്ടാക്കുന്നതും കളിയാക്കൽ, അധിക്ഷേപം, മുറിവേൽപ്പിക്കുന്ന പെരുമാറ്റം എന്നിവയും റാഗിംഗ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബർ ആറിന് തമിഴ്നാട്ടിലെ ചിദംബരം അണ്ണാമലൈ യൂണിവേഴ്സിറ്റിയിലെ രാജ മുത്തയ്യ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥി റാഗിങ്ങിനെ തുടർന്ന് കൊല്ലപ്പെട്ടിരുന്നു. തുടർന്ന് റാഗിംഗ് നിരോധന നിയമം രണ്ടായിരത്തി ഒന്നിൽ ഇന്ത്യയിൽ പാസാക്കിയത്. രണ്ടായിരത്തി ഒൻപതിൽ ധർമ്മശാലയിലെ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥി അമൻ കച്രു റാഗിംഗ് കാരണം മരിച്ചതോടെ രാജ്യത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോടും റാഗിംഗ് വിരുദ്ധ നിയമം കർശനമായി പാലിക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. ഹിമാചൽ പ്രദേശിലെ മെഡിക്കൽ വിദ്യാർത്ഥിയായ അമൻ കച്രു റാഗിങ്ങുമായി ബന്ധപ്പെട്ട് സീനിയേഴ്സിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. ഇന്ത്യയിൽ എല്ലായിടത്തും ഈ കേസ് ചലനം സൃഷ്ടിച്ചു. ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനത്തിന് പുറത്തോ അകത്തോ റാഗിങ്ങിൽ നേരിട്ടോ അല്ലാതെയോ പങ്കെടുക്കുകയോ കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്നവർക്ക് രണ്ടു വർഷം വരെ തടവോ പതിനായിരം രൂപ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടെയോ ശിക്ഷ ലഭിക്കാം. കൂടാതെ കുറ്റക്കാരനായ വിദ്യാർത്ഥിയെ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കും. മൂന്ന് വർഷത്തേക്ക് മറ്റൊരു സ്ഥാപനത്തിലും പ്രവേശനം നൽകില്ല. പരാതിയിൽ നടപടിയെടുക്കാത്ത സ്ഥാപന മേധാവിക്കെതിരെ പ്രേരണ കുറ്റം. പരാതി അവഗണിച്ചാൽ പ്രതിക്ക് നൽകുന്ന ശിക്ഷ കിട്ടും. സ്വാതന്ത്ര്യത്തിന് മുൻപ് മുതൽ ഇന്ത്യയിൽ റാഗിംഗ് നിലനിന്നിരുന്നതായാണ് വിവരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ തമാശ രൂപത്തിലാണിത് നടന്നിരുന്നത്. എന്നാൽ ഇതിൽ പിന്നീട് അക്രമങ്ങൾ ഉൾപ്പെടുത്തുകയായിരുന്നു. മറ്റു വിദ്യാർത്ഥികളെ ഉപദ്രവിക്കുന്നതിനും കൊലപാതകത്തിനു വരെ റാഗിംഗ് കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ കാലത്ത് ദക്ഷിണേന്ത്യയിലെ നിരവധി വിദ്യാർത്ഥികളാണ് റാഗിംഗ് വഴി ആത്മഹത്യ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഏറ്റവും കൂടുതൽ റാഗിംഗ് കേസ് രേഖപ്പെടുത്തിയത് തമിഴ്നാട്ടിലാണെന്നാണ് റിപ്പോർട്ട്. എന്നാൽ റാഗിംഗ് അല്ല ഗവർണറുടെ ഉന്നം. ഇത് എസ് എഫ് ഐയും അതിന് പിന്തുണ നൽകുന്ന പിണറായിയുമാണ്. തന്റെ അധികാര ശക്തി ഉപയോഗിച്ച് ഗവർണർ എസ് എഫ് ഐയെ നശിപ്പിക്കും. പ്രതികൾക്ക് കൃത്യമായ ശിക്ഷ വിധിക്കണം. തന്നെ അപമാനിച്ച എസ് എഫ് ഐയുടെ ചരമഗീതം കാണാൻ കാത്തിരിക്കുകയാണ് ഗവർണർ. അവർക്ക് ദോഷമുണ്ടാകുന്ന ഏത് ചാൻസും ഗവർണർ ഉപയോഗിക്കും. ഗവർണറുടെ നീക്കങ്ങൾക്ക് വേണ്ടി കാതോർത്തിരിക്കുകയാണ് മുഖ്യമന്ത്രി. തൽക്കാലം ഗവർണറെ തിരുത്താൻ മുഖ്യമന്ത്രി പോകില്ല. എന്നാൽ ജാഗ്രതയോടെ മുഖ്യമന്ത്രി നീങ്ങും. തൽക്കാലം ഗവർണറെ തടയുന്നതിൽ നിന്ന് പിൻവാങ്ങാൻ മുഖ്യമന്ത്രി എസ് എഫ് ഐക്ക് നിർദ്ദേശം നൽകും. സമാന്തര ഭരണം ഗവർണർ തുടർന്നാൽ അത് സർക്കാരിന് വലിയ തലവേദനയാകും. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ തന്നെ സർക്കാരിന് നാണക്കേടാകും. ഗവർണറാണെങ്കിൽ രണ്ടും കൽപ്പിച്ചാണ് മുന്നോട്ട് പോകുന്നത്. News desk Malayalivartha Inside.